ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS WORLDിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ മക്കളെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണല്ലേ. അപ്പോൾ നമ്മളെ സനുട്ടന് മദ്രസക്ക് പോകണം. ഓന് 6 മണിക്കാണ് മദ്രസ്. അപ്പോൾ നീച്ചിക്കണം കേട്ടോ. അപ്പോൾ ഓന് കൊടുക്കാൻ വേണ്ടി കുറച്ച് ചായ ഞാൻ തീമച്ചിക്കണേ. അപ്പോൾ ഞാൻ അതിക്ക് പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ അരി അരച്ചച്ചിനല്ലോ, അതൊന്ന് നോക്കിയാലോ നമുക്ക് എങ്ങനെ ഉണ്ട് എന്നൊന്ന് നോക്കല്ലേ. നൊരഞ്ഞിക്കണോ പൊന്തിക്കണോ ക്ലാസ് നിറഞ്ഞിക്കണോ എന്നൊക്കെ നോക്കല്ലേ. നിങ്ങൾ റെഡിയല്ലേ കാണാൻ? ടണ്ടടൻ ടടടൻ ടടൻ ടടൻ ടടൻ. കണ്ടോ, നല്ല ഉസാറായിക്കണ് മക്കളെ. നമ്മളെ മാവ് കണ്ടില്ലേ, അടിപൊളിയായിക്കണ്. അപ്പോൾ ഇനി മാവൊക്കെ ഇങ്ങനെ അരച്ച് വെക്കുമ്പം ഇങ്ങനെ ഒരു ക്ലാസ്സാണ്ട് കുത്തി വെച്ചാൽ മതി. അടിപൊളി ടിപ്സാണ് കേട്ടോ, സൂപ്പർ ടിപ്സ്. എന്താണ് മക്കളെ, എന്ത് രസമാണ് കാണാന്നറിയോ. ഇതിനോണ്ട് നമ്മൾ ഇഡ്ഡലിയാണെന്ന് ചുടുന്നത് കേട്ടോ. അപ്പോൾ അരി അരക്കാൻ ഉഴുന്ന് അരി, പിന്നെ കുറച്ച് പരിപ്പിടാൻ നമ്മളെ ചെങ്ങായിച്ചി കുട്ടി സുഹൈല കുട്ടി പറഞ്ഞെന്നാണ് കേട്ടോ. അപ്പോൾ അതിട്ട് ഞാൻ പിന്നെ ചോറ്, പിന്നെ കുറച്ച് ഈസ്റ്റ്. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ നമ്മളെ സനുട്ടന് നല്ല പൂതിട്ടോ അതൊന്ന് ഇളക്കാൻ. അപ്പം ഉമ്മച്ചിയെ ഞാൻ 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 പറഞ്ഞാൽ അങ്ങനെ ഓന് ഇളക്കി നോക്കിയാണ് കേട്ടോ. അങ്ങനെ ഓന് ഞാൻ ചായ കൊടുക്കുകയാണേ, പൂളപ്പൊരിയും ചായയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഗ്ലാസ് ചായയും അതൊക്കെ കുടിച്ചിട്ട് ഓ മദ്രസക്ക് പോയിട്ടോ. അങ്ങനെ ഇതാക്കി കുട്ടികളൊക്കെ മദ്രസക്ക് പോകണുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇന്ന് എന്താ പറഞ്ഞില്ലേ, ഞാൻ എന്താ പറഞ്ഞത്, ഇഡ്ഡലി ചുട്ടോക്കാൻ. അപ്പോൾ ഇന്ന് മാവ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഉറപ്പാണ് കേട്ടോ ഇന്നത്തെ ഇഡ്ഡലി മക്കളെ സൂപ്പർ ഇഡ്ഡലി കാരണം. അപ്പോൾ ഇന്ന് ചട്ടിനിയാണ് കേട്ടോ, സാമ്പാറിന് കഷ്ണങ്ങളൊന്നുമില്ല. അപ്പോൾ ചട്ടിനി, അപ്പോൾ കുറച്ച് തേങ്ങ ചിരണ്ടിക്കണ്. അപ്പോൾ അതിൽ നമ്മളെ തേങ്ങൻ്റെ ഇതിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു പോരുന്ന തേങ്ങാപ്പൂളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്നെടുത്ത് ഞാനൊക്കെ ഇങ്ങനെ തിന്ന് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ തേങ്ങയും തിന്ന് പിന്നെ ഞാനിതാക്കണ് നമുക്ക് ഇഡ്ഡലി ചുടണല്ലോ, അതിന് ഇഡ്ഡലി പാത്രം എടുത്തിട്ട് ഒന്ന് മോറിക്കൊണ്ടുവരാം കേട്ടോ. അപ്പം അങ്ങനെ ഇഡ്ഡലിക്ക് മാവ് കണ്ടില്ലേ, നമ്മൾ ഇളക്കി കൊടുത്തിട്ടും പിന്നെ ഇങ്ങനെ പൊന്തി പൊന്തി വരിക തന്നെയാണ് കേട്ടോ മാവ്. അപ്പം അത്രത്തോളം മാവ് നമ്മളത് ഉസ്സറായിക്കണം കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ നല്ല സന്തോഷം കേട്ടോ. ഇങ്ങനെ നമ്മൾ അരിയൊക്കെ ഇങ്ങനെ അരച്ചൊക്കെയാണെങ്കിൽ ഉണ്ടല്ലോ, പിറ്റേന്ന് നേരം വെളുത്താൽ ആദ്യം തന്നെ വന്ന് നോക്കുക ഏതാണെന്നറിയാം, ഈ മാവ് എന്തായിക്കണെന്നാണ് കേട്ടോ. നൊരഞ്ഞൊക്കെ ഇങ്ങനെ നിന്നിക്കാണെങ്കിൽ മനസ്സിക്ക് നല്ല സമാധാനം സന്തോഷവും ഇക്കാരം. ഇല്ലെങ്കിലോ വല്ലാത്ത കോള്, ഇനിയിപ്പോൾ എന്താ കാട്ടാ, അന്നത്തെ കാര്യം പറയണ്ട. അപ്പാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും ഒക്കെ ഡബ്ബർ പന്തോലേക്കാരം, അങ്ങോട്ടെറിഞ്ഞാൽ ഇങ്ങോട്ട് വരുന്ന പാകത്തിനുള്ളതേക്കാരം. ഇന്നേതായാലും നമുക്ക് ഇത് വെച്ചിട്ട് ഇഡ്ഡലി ഒന്ന് ചുട്ടോക്കാം, എങ്ങനെയുണ്ട് നമുക്കറിയാലോ. അപ്പോൾ അതാ ഞാൻ ചട്ടിനിക്കുള്ള അരിയും ചട്ടിനിക്ക് തേങ്ങ കരച്ച് വെച്ചിക്കണം കേട്ടോ. ഇനി നമുക്ക് ചട്ടിനി ഉണ്ടാക്കാം.
പിന്നെ നമുക്ക് നമ്മളെ ഇഡ്ഡലി ഒന്ന് നോക്കി നോക്കാം എന്തായിക്കണെന്നില്ല അല്ലേ. അപ്പോൾ ഞാനൊരു ഈർക്കിളി എടുത്തിട്ടേ ഇങ്ങനെ കുത്തി നോക്കും കേട്ടോ, വെന്തുക്കണോ ഇല്ലേ അറിയാൻ വേണ്ടി. അപ്പം നമ്മളെ ഇഡ്ഡലിയൊക്കെ വെന്തുക്കണ് കേട്ടോ. അപ്പോൾ മാവൊന്നും ആ ഈർക്കിളിമ്മ പോരുന്നില്ല. അപ്പം നമുക്ക് ഉറപ്പായിക്കണ് ഇഡ്ഡലി വെന്തുക്കണേ. അപ്പം നമുക്ക് ഓരോന്നോരോന്ന് ഇങ്ങോട്ട് എടുത്ത് വെക്കാം. എന്നിട്ട് പിന്നെ ആ വെള്ളം ഒന്ന് മൂടിയൊക്കെ ഉണ്ട് കേട്ടോ. മൂടി തുറന്നിട്ടാൽ അതിന്റെ ചൂടൊക്കെ പോകും, പിന്നെ തിളച്ചിട്ട് വേണ്ടേ. അപ്പോൾ ഒന്ന് മൂടി വെച്ചിക്കണ്. പിന്നെ ഇതാക്കണ് ചട്ടിനി ഉണ്ടാക്കാൻ വേണ്ടി കടുകും കരിയേപ്പും പൊട്ടിച്ചിക്കണ്. പിന്നെ തേങ്ങ ഒരു 2 പോണ വെളുത്തുള്ളിയല്ല ജീരുള്ളി അതും ഇട്ടിട്ട് പച്ചമുളകും ഇട്ടിട്ട് നമ്മളെ ചട്ടിനി ഇതാക്കണ് ഞാൻ സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുറേ വെള്ളമൊന്നും പാരുന്നില്ല, കുറച്ച് വെള്ളം പാർന്നുകാണ്ട് ഒന്ന് കുറുന്നനെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെ ഇഡ്ഡലിയും സൂപ്പറാകും, നമ്മളെ ചട്ടിനിയും സൂപ്പറാകും. ഇന്ന് നമ്മളെ മക്കൾക്ക് നല്ല തൃപ്തി കേട്ടോ. ഈ ഒരു പിന്നെ ഇഡ്ഡലി കണ്ടാൽ തന്നെ തൃപ്തി കയറാം. അപ്പോൾ കണ്ടില്ലേ നമ്മളെ ഇഡ്ഡലിന്റെ ചുരുക്കുണ്ടെങ്കിൽ നല്ല സ്പോഞ്ച് ആയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മക്കളോട് ചായ കുടിച്ചപ്പോൾ ഞാൻ ചോദിച്ചേ, മക്കളെ ഇന്നത്തെ ഇഡ്ഡലി എങ്ങനെ ഉണ്ടേനി ചോദിച്ചു. ആ ഉഞ്ച കുട്ടി പറയണേ, വലിയ കുട്ടി പറയണേ, എന്റെ അമ്മ ഇന്നത്തെ ഇഡ്ഡലി പൊളിച്ച് സൂപ്പറായിക്കണേ, എത്തങ്ങളൊന്നായി കിട്ടുക ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും ഇടണത് തന്നെയാണ് അടാ ഇട്ടത് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അതാ മക്കളൊക്കെ സ്കൂൾ മദ്രസക്കൊക്കെ വിട്ട് വന്ന് സ്കൂൾക്കൊക്കെ പോകാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മിന്നുട്ടിനെയും സനുട്ടനും ഒരു സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ സ്കൂൾ ബസ് വരുന്നുണ്ട്, ഞങ്ങളും പോയിട്ടോ. ഇന്ന് പ്രവേശനോത്സവമല്ലേ, അപ്പോൾ നമ്മൾ തള്ളാരോടൊക്കെ ചെല്ലാൻ പറഞ്ഞിനി നമ്മളെ ടീച്ചർമാർ. അപ്പോൾ ഞങ്ങളും പോയിക്കണം കേട്ടോ. അപ്പോൾ ഓലെ സ്കൂൾ ബസ്സിൽ തന്നെയാണ് നമ്മളും പോയിക്കണത്. അപ്പോൾ അങ്ങനെ മക്കളെയൊക്കെ അവിടെ ആക്കി കൊടുത്തിട്ട് നമുക്ക് പോരാന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടികൾക്കും തന്നെ ഒരു സന്തോഷമാണല്ലോ നമ്മൾ തള്ളാരും ഒപ്പം ചെല്ലുമ്പോൾ. അപ്പം അങ്ങനെ ഇതാക്കണ് ഞങ്ങൾ ബസ്സിൽ അങ്ങനെ പോയി. കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സ്കൂൾ ബസ്സിൽ കുട്ടികളില്ലാതൊക്കെ എന്തൊരു പൊട്ടത്തിയല്ലേ ഞാൻ. അപ്പം അങ്ങനെ ഇതാക്കണ് കുറേ കുട്ടികൾ ഇരുന്നോണം കുറേ നിന്നോണം ഒക്കെ ഉണ്ട്. അങ്ങനെ ഇതാക്കണ് സ്കൂളൊക്കെ ഇങ്ങോട്ട് അലങ്കരിച്ചൊക്കെ ചെയ്തുക്കണം. അങ്ങനെ നമ്മളെ ബസ് ഇതാക്കണ് ഗേറ്റ് കടന്ന് നമ്മളെ ഗ്രൗണ്ടിലേക്ക് എത്തിക്കണം. ഇനി നമുക്ക് അങ്ങനെ എല്ലാവർക്കും ഇറങ്ങാം. അപ്പം ഇനി സ്കൂളിൽ ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ എല്ലാവരും വെരുക്ക് വെരുക്ക് ഞങ്ങളും തന്നെ സ്കൂൾ കുട്ടികളെ മാതിരി ഞങ്ങളും ഇറങ്ങി കയറി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അതാക്കണേ നല്ല അടിപൊളി അരിപ്പായസമുണ്ട്. അങ്ങനെ അടുപ്പത്ത് കടന്ന് അങ്ങനെ തിളക്കണാക്കണ് കള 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 കളാ പറഞ്ഞിട്ട് പാലങ്ങനെ ചേച്ചി ഒഴിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാക്കണേ നമ്മളെ സ്കൂളൊക്കെ സൂപ്പറായിട്ട് അലങ്കരിച്ചിക്കണ്. അപ്പോൾ മക്കളാക്കണ അവിടെ കുത്തിരിക്കണേ. അപ്പോൾ ഇതിനെ മിന്നോട്ടേക്ക് ഒരു ചങ്ങാഴ്ചയും കിട്ടിക്കണ് കേട്ടോ. ഓളോട് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് എന്റെ പേരെത്താ ചോദിച്ച് ഇങ്ങനെ കുത്തിരിക്കുകയാണ്. ആ കുട്ടീനേറ്റ് വർത്താനം പറഞ്ഞു കുത്തിരിക്കാണ് കേട്ടോ. പക്ഷേങ്കിൽ എന്താ പിന്നെ ഓള് വന്നുകാണ്ട് പറയാൻ അമ്മച്ചിയെ ആ കുട്ടി വേറെ ക്ലാസ്സിലാണ്, ഞാൻ വേറെ ക്ലാസ്സിലാണ്. ഭയങ്കര സങ്കടമായിട്ട് എന്റെ മിന്നുട്ടിക്ക് ആ കുട്ടി ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനത്തെ ഓള് പിന്നെ ഇങ്ങനെ പെട്ടെന്ന് ഒരാളോട് കൂട്ടാവും കേട്ടോ. അത് അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. പിന്നെ ആറാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും കുട്ടികൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിന്നിട്ട് അഞ്ചാം ക്ലാസ്സിലത്തെ കുട്ടികളെ വരവേൽക്കുകയാണ് കേട്ടോ. രണ്ട് ടീച്ചർമാരും പിന്നെ MTA PTA പ്രസിഡന്റുമാരും പിന്നെ ദാ ഈ നടുക്ക് കൂടെ വരുന്നത് നമ്മൾ അഞ്ചാം ക്ലാസ്സിലത്തെ കുട്ടികളാണ് കേട്ടോ. ഓലെ കൈ അടിച്ചിക്കാണ്ട് വരവേൽപ്പിച്ചാണ് കേട്ടോ. അതിലൊരു മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം കോപ്പിറൈറ്റ് വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനതൊക്കെ കട്ടാക്കി കളഞ്ഞത്. അപ്പോൾ അതാ മക്കളൊക്കെ ഇത്രയും കുട്ടികൾ ഇക്കൊല്ലം അഞ്ചാം ക്ലാസ്സിക്ക് അഡ്മിഷൻ എടുത്ത മക്കളാണ് മക്കളെ. കണ്ടില്ല, ഒക്കെ വരിക്ക് എന്താ ഐറ്റങ്ങളൊക്കെ ഒരു സന്തോഷം എന്നറിയാം. കാരണം LPന്ന് UPക്ക് വന്നതല്ലേ, അപ്പോൾ ഓല് കുറച്ചും കൂടി വലിയ കുട്ടികളായി എന്നുള്ളൊരു തോന്നലാണ് ഓലിക്ക് കേട്ടോ. അങ്ങനെ ഇതാക്കണ് ദീപമൊക്കെ തെളിയിച്ച് നമ്മളഞ്ചാം ക്ലാസ്സിലത്തെ കുട്ടികളെ വരവേൽറ്റതാണ് കേട്ടോ. ഇങ്ങനെ ദീപമൊക്കെ കത്തിച്ചിട്ട് അങ്ങനെ നമ്മളെ സ്കൂള് സൂപ്പർ സ്കൂളാണ്, അടിപൊളി സ്കൂളാണ്. നല്ല ഭക്ഷണമുണ്ട്, പിന്നെ പ്രഭാത ഭക്ഷണമുണ്ട്, മുട്ടുണ്ട്, പാലുണ്ട്, പഴമുണ്ട്, എല്ലാതും ഉണ്ട്, പഠിപ്പുണ്ട്. അങ്ങനെയാണ് കേട്ടോ.
ഇരിക്കല്ല വേണ്ടത്, കുട്ടികൾ ഉഷാറായി പാടണം.
അപ്പോൾ ഇപ്പം എന്താ അവിടെ റോബോട്ടും ഉണ്ട്, Robot പരിശീലനമുണ്ട് കേട്ടോ നമ്മളെ സ്കൂളിൽ.
റെഡിയല്ലേ? Are you ready? Are you ready?
അപ്പോൾ നമ്മളെ കൊച്ചമ്മ ടീച്ചർ പാട്ടതാണ് നമ്മളെ കുട്ടികളെ കൊണ്ട് പാടിച്ചാണ് കേട്ടോ.
Very good. എന്നാ തുടങ്ങുമല്ലേ?
ഫുൾ എനർജിയാണ് കുട്ടികൾക്ക്.
താത്തിനന്തക തെയ്താരോ തകതിനന്തക തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താരോ. പാടൂ. താത്തിനന്തക തകതിനന്തക തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താരോ. വെരി ഗുഡ്. ഞാൻ ഓർത്തതിൽ ഉഷാറാണ് കേട്ടോ. ഒന്നുകൂടി ഉറക്കെ. താത്തിനന്തക തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക. താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ തമ്പുരാനെത്തിയിടും മുന്നേ നടന്നാൽ പുരപറിച്ചാട്ടെ തക തക താ. എല്ലാരും എല്ലാരും കൂടിക്കേ. താത്തിനന്തക തെയ്താരോ തകതിനന്തക തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താരോ. കൈകൊട്ടി പാടിക്കേ. താത്തിനന്തക തെയ്താരോ തകതിനന്തക തെയ്താരോ. എല്ലാരും കൊള്ളാം, ഉഷാറായി. താത്തിനന്തക തെയ്താരോ തകതിനന്തക തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താരോ. എല്ലാരും ഒന്നുകൂടി കൈകൊട്ടി താളത്തിൽ സ്പീഡിൽ. താത്തിനന്തക തെയ്താരോ തകതി. ഓക്കെ, വെരി ഗുഡ്. നന്നായിരിക്കുന്നു. നല്ല സ്മാർട്ട് കുട്ടികളാണ്. ഇനി എന്ത് വേണം? ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമായി കേട്ടോ.